ഹലോ, അസ്സലാമു അലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ത്രീ പീസ് സെറ്റാണ്. നമ്മൾ എന്താ പറയുക, മസ്ലിൻ സിൽക്കിലും സോഫ്റ്റ് വെർട്ടിക്കാൻ സിൽക്ക് അങ്ങനെ എന്തോ ഒരു നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ആണ്. നമ്മൾ കോട്ടനൊക്കെ തൊടുന്നമായിട്ട് ഫീലുള്ള നല്ല അടിപൊളി പ്രിന്റുള്ള അടിപൊളി ത്രീ പീസ്. നമ്മളൊരിട്ടം സെയിൽ ചെയ്തതാണ്. രണ്ടാം പ്രാവശ്യം റീസ്റ്റോക്ക് വന്നതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് കാണിക്കുന്നത് ത്രീ എക്സ് എല്ലിലാട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് അവേന്റെ വീഡിയോക്ക് ഞാൻ വീഡിയോ ഇട്ട് പന്ത്രണ്ട് മണിക്കൂറിനും പന്ത്രണ്ട് മണിക്കൂറിന്റെ ഉള്ളിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെയുള്ളവരെ നമ്മൾ മത്സരത്തിൽ കൂട്ടുള്ളൂ. എപ്പോഴും കമൻറ്റ് ചെയ്യാമായിരുന്നു. ഇനി അങ്ങനെയല്ല, ഇനി പത്ത് വീഡിയോയിലും നമ്മൾ വീഡിയോ ഇട്ട് പന്ത്രണ്ട് മണിക്കൂറിന്റെ ഉള്ളിൽ കമൻറ്റ് ചെയ്യുക. ആദ്യത്തെ പോലെ തന്നെ നറുക്കെടുപ്പാണ് ഈ കാര്യം. അപ്പോൾ അത് അങ്ങനെ ഒരു കമൻറ്റും എല്ലാവരും പറഞ്ഞ ആ അഭിപ്രായം തന്നെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അതേപോലെ ആക്കിയിട്ടുള്ളത്. വീഡിയോ ഇട്ട് പത്ത് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഐറ്റംസ് ഒക്കെ നല്ല ബ്ലാക്ക് പ്രിന്റിലാണ്, ത്രീ എക്സൽ ആണ്, ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രിന്റ് നല്ല ഭംഗിയില്ലേ, ത്രീ ഫോർത്ത് സ്ലീവ്, അടിപൊളി ഐറ്റംസ് ആട്ടോ. നല്ല സോഫ്റ്റും ഉണ്ട്, നല്ലൊരു കോട്ടൺ ഫീലും ഉണ്ട്, നല്ല അടിപൊളിയാണ്. ലൈനിങ് ഒക്കെ ക്രീപ്പ് ലൈനിങ് ഇട്ടിട്ടുണ്ട്, നല്ല അടിപൊളിയാണ് കണ്ടാ. ഇതിന്റെ പാൻറ്റും തന്നെ നല്ല അടിപൊളി. അത് നിങ്ങൾ കയ്യിൽ കിട്ടുമ്പോൾ അറിയാം നല്ലൊരു മെറ്റീരിയലും നല്ലൊരു സോഫ്റ്റ് ഐറ്റംസ് ആണ് എന്നുള്ളത്. ഷോൾ ഇതാ ഇതുപോലെയാണ്, നല്ല അടിപൊളി പ്രിന്റിൽ വരുന്ന നല്ല ഷോളാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ റേറ്റ് വരുന്നത്. ഷോളൊക്കെ നല്ലൊരു സോഫ്റ്റ് ഷോളാണ്, കണ്ടോ, നല്ല സോഫ്റ്റ് ആണ്. റാണി പിങ്ക് കളറിലാട്ടോ, നല്ല ഭംഗി, അടിപൊളിയാട്ടോ. ത്രീ എക്സ് എൽ ആണ്. അപ്പോൾ ആ ത്രീ എക്സ് എല്ലിന്റെ കറക്റ്റ് അളവെല്ലതും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. എടുത്ത് പാൻറ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. മെറ്റീരിയൽ ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്നാൽ മനസ്സിലാവും ഏതാ മെറ്റീരിയൽ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, ലോക്കൽ മെറ്റീരിയൽ ഒന്നല്ല. ഷോൾ കണ്ട, നല്ല ഷോളാണ് കേട്ടോ. തലയിലൊക്കെ നിൽക്കുന്ന ഒരു സോഫ്റ്റ് ഷോളാണ് വരുന്നത്. ഫുൾ ഐറ്റംസ് ആണ്. ഇതൊരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. നല്ലൊരു പ്രിന്റും നല്ല അടിപൊളിയാണ് കേട്ടോ ഒക്കെ കാണാൻ. ഇതാ കണ്ട, അടിപൊളി ഐറ്റംസ് ആണ്. പാൻറ് ഇതാ അതിങ്ങനെ വരുന്നത്. ഷോളും ഇതാ തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ റേറ്റ് വരുന്നത്. കണ്ടാ, അടിപൊളി ഐറ്റംസ് ആണ്. ഇത് നല്ല ഭംഗിയുള്ള പ്രിന്റാട്ടോ വരുന്നത്. നമ്മൾ ശരിക്കും ഇതൊരു മസ്ലിൻ വെയർ ചെയ്ത പോലെ തന്നെ സോഫ്റ്റും ആണ്, നല്ല അടിപൊളിയാണേനും. കണ്ടോ, ഈ ഒരു ഷാളിന്റെ പ്രിന്റും നല്ലൊരു സോഫ്റ്റ്നെസ്സും, ഷാൾ നല്ല സോഫ്റ്റാണ്. തലയിൽ കാട്ടും.
കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ പ്രിൻ്റൊക്കെ കാണാൻ, ഫ്രണ്ടിലെ ഒരു ഇത് കാണാൻ. പാൻറ് ഇതാ വരുന്നത്, നല്ല അടിപൊളി പാൻറ്റാണ് വരുന്നത്. കണ്ടോ, നല്ല ഷോളാണ് കേട്ടോ. കോട്ടൺ ഡ്രസ്സ് പോലെ തന്നെ കേട്ടോ ഇത്. നമ്മൾ കോട്ടൻ്റെ ചുരിദാർ പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് തുണിയാണ്, നല്ല കംഫർട്ടാണ്. ഇതിന് ഷോൾ ഇത് അങ്ങനെ വരും. എല്ലാത്തിനും ഷോള് നല്ല ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റ് ഒരു കനമില്ലാത്ത ഷോളാണ് വരുന്നത്. അടുത്തത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിനൊക്കെ എന്താ പറയാ, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാണ് വരുന്നത്. കണ്ടോ കണ്ടോ, ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത് ഷോളിൻ്റെ. അടിപൊളിയല്ലേ ഇതിൻ്റെ പ്രിൻ്റൊക്കെ കാണാൻ? നല്ല ഭംഗിയുണ്ട്. മസ്റ്റാർഡല്ലോ എന്ന് പറയാ, മസ്റ്റാർഡല്ലോ അല്ല, ഒരു മെഹന്തി യെല്ലോ അല്ലേ, അങ്ങനെയൊക്കെ ഒരു എന്താ ഒരു കളറ്, നല്ല അടിപൊളി കളർ.
ഉം. ഈ കാണുന്ന കളറിന് ഒരു മാറ്റമില്ല.
പേര്
ഷാളും സെയിം ആണ് കേട്ടോ.
സെയിം.
സെയിം ടോപ്പിൻ്റെ അതേ സെയിം തന്നെയാണ്.
ഇതൊക്കെ ഷാളും പാൻറ്റും ടോപ്പൊക്കെ സെയിം ആട്ടോ, സെയിം കളർ.
ഒക്കെ ഒരേ കളറാണ്. ഷോൾ ഇതിൽ കാണുമ്പോൾ ഇങ്ങനെ കളർ മാറ്റം കാണുന്നുണ്ട്.
മാറ്റണ്ട, ഇത് സെയിം കളർ, ഒരേ കളറാണ്.
ആ, പക്ഷേ ടോപ്പ് പാൻറ്റൊക്കെ ഒരേ സെയിമിൽ തന്നെ വരും.
നല്ല വൈറ്റ് കേട്ടോ. വൈറ്റൊക്കെ എന്തോ ഭംഗി വെച്ചിട്ടാ ഇതിൻ്റെ പാൻറ്റൊക്കെ കാണാൻ അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഗിവ് അവേക്ക് പത്ത് വീഡിയോക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. ഗിവ് അവേക്ക് മത്സരിക്കുന്നവർ വീഡിയോ ഇട്ട് പന്ത്രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം നമ്മളോടിപ്പോൾ വാട്സപ്പിലായിട്ടും ഇങ്ങനെ ആയിട്ടും മെസ്സേജ് ഇടുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. കറക്റ്റ് എല്ലാ വീഡിയോയിലും ഒരുമിച്ച് കമൻറ്റ് ചെയ്യാനും, അല്ലാതെ അപ്പം എല്ലാ വീഡിയോയും കണ്ടിട്ട് അന്നന്ന വീഡിയോക്ക് കമൻറ്റ് ചെയ്യണവർക്ക് കിട്ടുന്ന കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി. അപ്പോൾ അതിനാണ് ഞാൻ പന്ത്രണ്ട് വീഡിയോൻ്റെ ഉള്ളിലാക്കിയിരിക്കുന്നത്. ഒരു കാരണം ഈ വീഡിയോ ഇട്ടേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് എങ്ങനെയായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും, രാത്രിയൊക്കെ വരില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.